കേരളത്തിലെ ആൾ ദൈവങ്ങളെ എല്ലാവരെയും ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കിയ പേരാണ് സന്തോഷ് മാധവൻ. ആത്മീയ കച്ചവടത്തിന്റെ അനന്ത സാധ്യതകളിലൂടെ പടർന്നു പന്തലിച്ച ആശ്രമവും സ്വാമിയും. ജ്യോതിഷം അറിയാമെന്ന് പ്രചരിപ്പിച്ച് വിശ്വാസികളെ കൂടെ കൂട്ടിയ സന്തോഷ് മാധവൻ പിന്നീട് സ്വയം പ്രഖ്യാപിത ആൾദൈവമായി. രാഷ്ട്രീയക്കാരും സിനിമക്കാരും വരെയുള്ള വി വി ഐ പികൾ ഈ സ്വാമിയുടെ ദർശനത്തിന് കാത്തുനിന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ സ്വാമി അമൃത ചൈതന്യയിലെ കള്ളി പെട്ടെന്ന് സാംസ്കാരിക കേരളത്തിന് മുന്നിൽ പൊളിഞ്ഞു. അങ്ങനെ സ്വാമി വെറും സന്തോഷ് മാധവനായി. ജയിലിലെ നല്ല നടപ്പ് കാലം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സ്വാമിക്ക് അപ്പോഴും ഉന്നതരുമായി ബന്ധമുണ്ടായിരുന്നു. ജയിലിനുള്ളിൽ കിടന്ന് ഭൂമി ഇടപാട് നടത്തിയും സന്തോഷ് മാധവൻ വാർത്താ താരമായി. ആ വ്യക്തിയാണ് ഇപ്പോൾ വിടവാങ്ങുന്നത്. ആളും ആരവവും ഒഴിഞ്ഞു മടക്കം. കൊച്ചിയിലെ ആശുപത്രിയിൽ ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. സിനിമാ കഥയെ വെല്ലുന്നതായിരുന്നു കട്ടപ്പനക്കാരൻ സന്തോഷ് മാധവന്റെ വളർച്ചയുടെ വഴി. രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിലാണ് കൊച്ചിയിലെത്തിയത്. മരട് തുരുത്തി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി തുടക്കം. പിന്നീട് ആത്മീയ തട്ടിപ്പിന്റെ വഴിയെ നീങ്ങി. അറിയാവുന്ന തന്ത്രവിദ്യകളെല്ലാം കൂടിയായപ്പോൾ സന്തോഷ് മാധവൻ അമൃത ചൈതന്യയായി മാറി. ശാന്തി തീരം ഗസ്റ്റ് ഹൗസ് എന്ന ഫ്ളാറ്റ് കെട്ടിടം ഒരേ സമയം സ്വാമിയുടെ ഓഫീസും വസതിയും ആശ്രമവുമെല്ലാമായി പ്രവർത്തിച്ചു. ഉന്നതരുമായി ബന്ധം സ്ഥാപിച്ചത് ആത്മീയ ജീവിതം വഴിയായിരുന്നു. അമൃത ചൈതന്യയെ തേടി അക്കാലത്തെത്തിയിരുന്നത് സിനിമാ നടിമാരും രാഷ്ട്രീയക്കാരുമൊക്കെയായിരുന്നു. കേരള പോലീസിന്റെ തലപ്പത്തെ ചിലരും ആശ്രമത്തിൽ നിത്യസന്ദർശകരായി. സൗഹൃദ വലയത്തിലുണ്ടായിരുന്ന ചിലരെല്ലാം ഇവിടെ താമസമായിരുന്നു എന്നതിന് തെളിവായി പോലീസ് യൂണിഫോം പോലും ഇവിടെ കണ്ടെത്തി. ചില പ്രമുഖർക്കായി നഗ്നനാരി പൂജ നടത്തിയെന്ന വാർത്തകളും ചർച്ചകളിൽ നിറഞ്ഞു. പീഡനത്തിനൊപ്പം നീലച്ചിത്ര നിർമ്മാണവും ഉണ്ടായിരുന്നുവെന്ന വിവരവും അറസ്റ്റിന് ശേഷം പുറത്തുവന്നു. പ്രവാസിയായ സെറാഫിൻ എഡ്വിൻ എന്ന വനിത രണ്ടായിരത്തി എട്ടിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പരാതി നൽകിയതോടെയാണ് സ്വാമിയുടെ വിശ്വരൂപം പുറത്തുവരാൻ തുടങ്ങിയത്. നാൽപ്പത് ലക്ഷം തട്ടിച്ചു എന്ന് മാത്രമായിരുന്നു അന്നത്തെ പരാതി. ഇതിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇന്റർപോളിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണെന്നും കണ്ടെത്തിയത്. ഇതോടെ ഗസ്റ്റ് ഹൗസ് റെയ്ഡ് ചെയ്തതാണ് നിർണായകമായത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇവിടെ പാർപ്പിച്ച് നടത്തിയ പീഡനമടക്കം എല്ലാം പുറത്തുവന്നത്. വിദ്യാഭ്യാസ സഹായത്തിന്റെയും ചാരിറ്റിയുടെയും ഒക്കെ മറവിലായിരുന്നു ഇത്. രണ്ടായിരത്തി ഒമ്പത് മെയ് മാസത്തിൽ രണ്ട് കേസുകളിലായി എട്ട് വർഷം വീതം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. നീണ്ട ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ സന്തോഷ് പിന്നീട് കേരളത്തിൽ വലിയ ഇടപെടലുകൾ നടത്തിയില്ല. പൂജപ്പുര സെൻട്രൽ ജയിലിൽ സന്തോഷ് മാധവന് വി ഐ പി പരിഗണന ലഭിച്ചതും വിവാദമായി. ജയിലിൽ പൂജാരിയാകാൻ ഇയാൾ ശ്രമിച്ചു. തട്ടിപ്പുകളുടെ പേരിൽ സന്തോഷിന്റെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടിയെങ്കിലും ബിനാമി പേരിൽ ജയിലിൽ നിന്ന് ഇടപാടുകൾ നടത്തിയെന്ന വാർത്തകളെത്തി. വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെയും പേരുകൾ സന്തോഷുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളിലെല്ലാം ഉയർന്നു വരികയും ചെയ്തു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ച് പരോളുകളും ചികിത്സയ്ക്കായി അവധികളും കിട്ടി. ഹൃദയാഘാതത്തിന് അക്കാലത്ത് ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. ജയിൽവാസത്തിന് ശേഷം പുറത്തുവന്ന സന്തോഷ് മാധവന്റെ പേര് കേരളത്തിൽ പിന്നീടൊരു ഇടപാടിലും കേട്ടില്ല. ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യാൻ കേരളത്തിന് പുറത്ത് ചില പുതിയ കേന്ദ്രങ്ങൾ തുടങ്ങിയതായാണ് ഒടുവിൽ കേട്ടത്.